ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറവാ മുസ്ലിമുൻ ഫി സഹീഹിഹി അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലാ ഉമ്മി ബിശ്ർ അൽ അൻസാരിയ. ഒരിക്കലും നബി തങ്ങൾ ഉമ്മു ബിശ്ർ എന്ന അൻസാരിയായ ഒരു സ്വഹാബിയത്തിൻ്റെ വീട്ടിൽ ചെന്നു. ഫി നഖ്ലിൻ ലഹ, ഈത്തപ്പന തോട്ടത്തിൽ ചെന്നപ്പോൾ ചോദിച്ചു, മൻ ഖറസ ഹാദൻ നഖ്ല അമുസ്ലിമുൻ അം കാഫിറുൻ, മുസ്ലിമാണോ കാഫിറാണോ ഇത് കുഴിച്ചിട്ടത്, ഇത് നട്ടുപിടിപ്പിച്ചതാരാണ്? ഖാലത്ത് ബൽ മുസ്ലിമുൻ യാ റസൂലല്ലാഹ്, അതൊരു മുസ്ലിമിൻ്റെ തോട്ടമാണ്. അപ്പോൾ പറഞ്ഞു, മുസ്ലിമിൻ്റെ ആണല്ലോ നീയത്തിന് പരലോകത്ത് കൂലി കിട്ടുക. അവിടുന്ന് പറഞ്ഞു, ലാ യഗ്രിസു മുസ്ലിമുൻ ഗർസൻ വലാ യസ്റഉ സർഅൻ ഫയഅകുലു മിൻഹു ഇൻസാനുൻ വലാ ദാബ്ബത്തുൻ വലാ ശൈഉൻ ഇല്ലാ കാനത് ലഹു സദഖത്തൻ യൗമൽ ഖിയാമ. ഒരു മുസ്ലിമാണെങ്കിൽ പരലോകത്ത് വിശ്വാസമുള്ള നീയത്ത് നന്നാക്കിയ കൂലി കിട്ടുമെന്ന് വിശ്വാസമുള്ളത് മുസ്ലിമിനാണ്. അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഒരു മുസ്ലിം ഒരു ചെടി നട്ടുപിടിപ്പിച്ചാൽ, ഒരു കൃഷി ചെയ്തുണ്ടാക്കിയാൽ, ഒരു ഫലം കായ്ക്കുന്ന മരം നട്ടുപിടിപ്പിച്ചാൽ ഫയക്കുലു മിൻഹു ഇൻസാനും, ഒരു മനുഷ്യൻ തിന്നാലും, വലാ ദാബത്തുൻ, ഒരു മൃഗം തിന്നാലും, വലാ ഷൈഉൻ, ഇനി മറ്റ് ആര് എങ്ങനെ തിന്നാലും ശരി, ഇല്ലാ ഖാനത്ത് ലഹു സദഖത്തൻ ഇലാ യൗമിൽ ഖിയാമ, അവൻ മരണപ്പെട്ടതിന് ശേഷവും ഖബറിലേക്ക് ആ മരത്തിൻ്റെ ഫലം ആരൊക്കെ തിന്നുന്നുണ്ടോ അതിൻ്റെ കൂലി ഖിയാമത്ത് നാൾ വരെ അവനക്ക് ഖബറിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് കൃഷി ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പറയുന്നു. മറ്റൊരു ഹദീസിലുള്ളത് ഫയക്കുലു മിൻഹു ഇൻസാനുൻ ഔ ദാബത്തുൻ ഔ താഇറുൻ ഔ സബുഉൻ എന്നാണ്. മനുഷ്യനോ മൃഗങ്ങളോ ഹിംസ്ര ജന്തുക്കളോ പക്ഷികളോ ആര് തിന്നാലും അതിൻ്റെ കൂലി ലഭിക്കും എന്നാണ് അവിടുന്ന് പറയുന്നത്. നമുക്കറിയാലോ, വഹീന ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഗുഫിറ ലി മൂമിസത്തിൻ, ഒരു വ്യഭിചാരിയായ പെണ്ണിന് അള്ളാഹു പുറത്തു കൊടുത്തു. വ്യഭിചാരം ആ തൊഴിൽ അല്ലെങ്കിൽ വ്യഭിചാരവൃത്തി എന്ന ആ തൊഴിൽ ചെയ്തിരുന്ന പെണ്ണ് ഓളെ പുറത്തു കൊടുത്തു. സ്വർഗത്തിൽ കടത്തിയത് സഖത്ത് കൽബൻ, ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റൻ, ഈ മൃഗങ്ങൾക്ക് തിന്നാൻ കൊടുത്തതിനും വെള്ളം കാട്ടുന്നതിനൊക്കെ കൂലിയുണ്ടോ എന്ന് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഫീ കുല്ലി ദീ കബ്ദിൻ അജ്റുൻ, ഫീ കുല്ലി ദീ കബ്ദിൻ റത്ബിൻ അജ്റുൻ എന്നൊരു ഹദീസിലുള്ളത്. ജീവനുള്ള പച്ചയായ കൽബുള്ള കരളുള്ള ഏതിനും തിന്നാൻ കൊടുത്താൽ വെള്ളം കൊടുത്താൽ അതിന് കൂലിയുണ്ട് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം.
അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഫലം കായ്ക്കുന്ന ഒരു മരം ഉണ്ടാക്കി അതിൽ നിന്ന് പക്ഷികൾ കൊത്തിക്കൊണ്ടുപോയാൽ അതിൻ്റെ കൂലി, ഇനി ഒരാൾ മോഷ്ടിച്ചെടുത്താൽ പോലും അതിന് കൂലിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. മറ്റൊരു ഹദീസിൽ കാണാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഖൂലു റജുലുൻ ഫിൽ ജന്നത്തി ഉഹിബ്ബു അൻ അസ്റഅ. സ്വർഗത്തിൽ ചെന്ന് ഓരോരുത്തർക്കും ഓരോ താല്പര്യക്കാരൻ. അപ്പോൾ ഒരാൾ പറയുന്നു, പടച്ചോനെ എനിക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്, എനിക്ക് പാടത്ത്, സ്വർഗത്തിലെ പാടത്ത് പണിയെടുക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഫയഖൂലുല്ലാഹു ലഹു, അള്ളാഹു അവനോട് പറയാണ്, അലസ്തഫീമാ ശിഅ്ത, എനിക്ക് ഈ തന്നതൊന്നും പോരെ, സ്വർഗം കിട്ടിയില്ലേ, മുത്തുനബിനെ കണ്ടില്ലേ, അതൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, എന്നാലും പടച്ചോനെ ദുനിയാവെന്ന് ചെയ്തീൻ്റെ ആ പണി എടുക്കുമ്പോഴാണ് എനിക്കൊരു റാഹത്ത്, ഉഹിബ്ബു ദാലിക, എന്നാലും എനിക്ക് കൃഷി ചെയ്യണം എന്ന് പറയുമ്പോൾ ഫയുഉദനു ലഹു ഫയസ്റഉ ഫയകൂനു അംസാലൽ ജിബാൽ. ഓനക്ക് സമ്മതം കിട്ടി, ഓന് കൃഷി ചെയ്യും സ്വർഗത്തിൽ. എന്നിട്ട് മലയോളം കുന്നോളം വലിപ്പമുള്ള കൃഷിയും തോട്ടങ്ങളും അയാൾക്കുണ്ടാകും. അപ്പോൾ കൂട്ടത്തിൽ സംഭവം നടക്കുമ്പോൾ ഒരു അറാബിയായ ഒരു ചങ്ങായി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഇന്നക ലൻ തജിദഹു ഇല്ല അൻസാരിയൻ ഔ മുഹാജിരിയ. ആ കൃഷി ചെയ്ത സ്വഹാബി ഒന്നുകിൽ അൻസാരിക്കാർ അല്ലെങ്കിൽ മുഹാജിരിക്കാരം, അല്ലാതെ ഞങ്ങളെ ടീമാവില്ല ആ കൃഷി ആ ചോദിച്ച ആള്, കാരണം ഞങ്ങൾ ബതുക്കൾ അറാബികൾ കൃഷിൻ്റെ ആൾക്കാരല്ല എന്ന് ആ ഒരു അറാബി പെട്ടെന്ന് എഴുന്നേറ്റെന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇതിലുള്ള ഫവായിദുകൾ ഈ ഹദീസിൽ ഈ സംഭവത്തിൽ പറഞ്ഞ എന്താണ്? ദുനിയാവിൽ കൃഷി ചെയ്തിരുന്ന ആൾക്ക് സ്വർഗത്തിൽ കൃഷി ചെയ്യാൻ അവസരമുണ്ട്. വഫീഹി ബിശാറത്തുൻ വറജുവ ഇദ് ഖാല യഖൂലു റജുലുൻ വറജുലു ബിത്തൻകീർ ഗൈറു മുഅയ്യൻ ഫയർജു കുല്ലു അഹദിൻ മിന സ്സുറാഇ അൻ യകൂന ഹുവ ദാലിക റജുൽ. വഫീഹി ദലീലുൻ അയ്ളൻ അലാ അന്നൽ മുഹാജിരീന വൽ അൻസാർ കാനൂ സറാഅൻ. മുഹാജിരീങ്ങളും അൻസാരികളുമായ സ്വഹാബികൾ കൃഷിക്കാരായിരുന്നു എന്ന് ഈ അയറാബിയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം അയറാബി പറഞ്ഞത് ആ നീച്ചിന്ന് സ്വർഗത്തുനിന്ന് അവസരം ചോദിച്ച ആള് ഞങ്ങളെ ടീമിൽ പെട്ടവനാവില്ല എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ മുഹാജിരിക്കാർ അൻസാരിക്കാരെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരായിരുന്നു കൃഷിക്കാർ എന്നാണല്ലോ. ഹുവ അക്ബറു ഹുജ്ജത്തിൻ വദലാല. ഇതിൽ മുഹാജിറൂന വൽ അൻസാർ ഹും അഫ്ളലുൽ ഉമ്മത്തി കാനു അഹ്ല സർഇൻ. ഈ ശ്രേഷ്ഠ സമുദായത്തിൽപ്പെട്ടവർ അവർ കൃഷിക്കാരായിരുന്നു എന്ന് ഇതിൽ തെളിവുണ്ട്.